ഞാൻ അൻഷിത. ഞാൻ മലബാർ മൈക്രോബയോളജി ഗ്രാജുവേറ്റഡ് വിദ്യാർത്ഥിയാണ്. ഞാൻ 4-5 വർഷമായിട്ട് അറബി കാലിഗ്രാഫി ചെയ്തുകൊണ്ട് വരുന്നുണ്ട്.
സ്വന്തം കൈപ്പടയിൽ ഖുർആൻ മനോഹരമായി എഴുതി തീർത്ത് ശ്രദ്ധ നേടുകയാണ് അൻഷിത എന്ന 21-കാരി. ചങ്ങരംകുളം കിഴിക്കര സ്വദേശിനിയും ബിരുദ വിദ്യാർത്ഥിനിയുമായ അൻഷിതയാണ് ഖുർആൻ പതിപ്പ് കൈപ്പടയിൽ തയ്യാറാക്കിയത്. കാലിഗ്രാഫിയിൽ മികവ് തെളിയിച്ച അൻഷിത ഒരു വർഷം മുമ്പാണ് കൗതുകത്തിനായി ഖുർആൻ എഴുതി തുടങ്ങിയത്. പഠന സമയങ്ങളിലെ ഇടവേളകളിലായി രണ്ടോ മൂന്നോ പേജ് എഴുതി വെക്കുന്നതാണ് രീതി. വീട്ടുകാരുടെ സപ്പോർട്ട് കൂടി ആയതോടെയാണ് ഖുർആൻ മുഴുവൻ എഴുതി തീർക്കാൻ കഴിഞ്ഞതെന്ന് അൻഷിത പറഞ്ഞു.
ഒരു കൗതുകത്തിൻ്റെ പുറത്താണ് ഖുർആൻ എഴുതി നോക്കുക എന്നുള്ളൊരു ഇതിലാണ് ഞാൻ ഖുർആൻ എഴുതിയത്. പിന്നെ വീട്ടുകാരോട് പറഞ്ഞപ്പോൾ അവരുടെ സപ്പോർട്ട് ഉണ്ടായിരുന്നു. അങ്ങനെ ഖുർആൻ എഴുതി തീർത്തു. ഒരു കൊല്ലം 2 മാസത്തിലും ഖുർആൻ എഴുതി തീർത്ത്.
മാണൂർ മലബാർ കൊമേഴ്സ് എഞ്ചിനീയറിംഗ് കോളേജിൽ BSc microbiology പൂർത്തിയാക്കിയ അൻഷിത PG ചെയ്യാനുള്ള ഒരുക്കത്തിലാണ്. കിഴിക്കര സ്വദേശി കോട്ടിലവളപ്പിൽ മുഹമ്മദ് കുട്ടിയുടെയും ഫൗസിയയുടെയും രണ്ടാമത്തെ മകളാണ് അൻഷിത. ആഷിഫ്, അനസ് എന്നിവർ സഹോദരങ്ങളാണ്.